പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ulli theeyal. Ulli theeyal എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് ulli theeyal. അപ്പം ഞാൻ 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി, അതിട്ടു. പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് പുളി, പിന്നെ ഇത് കുരുമുളക് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എണ്ണ ഒഴിക്കേണ്ട, അതിൽ നിന്ന് തന്നെ എണ്ണ ഇറങ്ങി വരും. അപ്പോൾ ചെറിയ തീയിലിട്ടേ മൂപ്പിച്ചെടുക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. ഉള്ളിത്തീയലിൻ്റെ ഒരു രുചിയും അതിനകത്ത് വരത്തില്ല. എണ്ണ ഒഴിക്കാതെ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കരിഞ്ഞതിൻ്റെ സ്മെല്ലും ആ ടേസ്റ്റും ഒക്കെ മാറിപ്പോകും. അന്നേരം ചെറിയ അടുപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ചങ്ങോട്ടായപ്പോഴത്തേക്ക് ഞാൻ മഞ്ഞളിട്ട് കൊടുത്തു. മഞ്ഞളിട്ട് കൊടുക്കുമ്പോണ്ടല്ലോ, ഏതൊക്കെയാണ് മൂക്കാനുള്ള തേങ്ങയൊക്കെ ഇടയ്ക്ക് കഷ്ണമുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല. മഞ്ഞൾ പിടിച്ചിരിക്കുന്നതൊക്കെ മൂക്കാതെ കിടക്കുന്ന തേങ്ങയാണല്ലോ. കുറച്ച് നേരം ഇട്ട് മൂപ്പിക്കുക. സമയമെടുത്ത് തന്നെ ചെയ്യണം കേട്ടോ, എങ്കിലും ടേസ്റ്റ് വരത്തുള്ളൂ. എന്നാൽ കരിഞ്ഞും പോകരുത്. അതിലേക്ക് പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി, പിന്നെ കുരുമുളക് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. പ്രത്യേകം ഓർക്കണം, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കരിയരുത്. ഒരുവിധം അങ്ങോട്ടാകുമ്പോഴത്തേന് ചട്ടി പിന്നെ അതങ്ങ് ഓഫ് വെക്കണം, അടുപ്പ് ഓഫാക്കണം. ചട്ടി എല്ലാം ഓഫാക്കണ്ടേ, അടുപ്പ് ഓഫാക്കണം. പിന്നെ അത് ഓഫ് ചെയ്തിട്ട് അല്പസമയം തണുക്കാൻ വെച്ചിരിക്കണം. ഞാനിപ്പോൾ അതിനെ വേറൊരു പാത്രത്തിൽ കോരി ഒരു പ്ലേറ്റിലോ വല്ലതും നിരത്തി വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഇതിനകത്ത് തന്നെ ഇത് ഞാനിപ്പം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഓഫ് ചെയ്ത് ഉടനെ അങ്ങിട്ടിട്ട് പോകരുത്, വീണ്ടും ആ ചൂടിലിരുന്ന് മൂത്ത് പോവും, കരിഞ്ഞു പോവും. അപ്പോൾ ഞാനിത് ഇളക്കുന്നുണ്ടായിരുന്നു, ഓഫ് ചെയ്തിട്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തണുത്തതിന് ശേഷമാണ് പിന്നെ വന്ന് പൊടിച്ചെടുത്തത്. ആദ്യമേ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത് കേട്ടോ. ഇത് ചെറിയൊരു ജാറിലിട്ട്, ഞാനങ്ങനെ ചെയ്യാറ്, ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ആദ്യമേ ഒന്ന് കറക്കി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിനുശേഷം പിന്നെ ഒന്നുകൂടെ ഇട്ട് അരയ്ക്കണം. വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് അതിൽ നിന്ന് എണ്ണ തെളിഞ്ഞു വരും. ഇതിപ്പം ഒന്ന് പൊടിച്ചെടുത്തതാട്ടോ. ആദ്യമേ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിയും പുളിയെല്ലാം കിടക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ, ഒന്നുകൂടെ അരച്ചപ്പോൾ കണ്ടോ എണ്ണ തെളിഞ്ഞ് വന്നാൽ കണ്ടോ, അത് ഇതുപോലെ തെളിഞ്ഞ് വരണം. അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ച്, എല്ലാം കൂടെ ഒറ്റയടിക്ക് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി വരും. ഞാനിപ്പോൾ അതേ ചട്ടി തന്നെയാണ് കഴുകി വീണ്ടും അടുപ്പിൽ വെച്ചത്. അപ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്ത്, ഉള്ളിയും പച്ചമുളകും മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. തക്കാളിയൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. തക്കാളി ഉള്ളിത്തീയലല്ലേ, തക്കാളിയൊന്നും ഇടണ്ട, അതിൻ്റെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വളരെ കുറച്ച്, ഒന്നോ രണ്ടോ അല്ലി ഇട്ടാലും മതി. ഇഞ്ചി ഇടേണ്ടവർക്ക് ഇടാം. ഞാൻ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാനൊന്നും ചെയ്തില്ല, കാരണം ഞാൻ കുറച്ച് ഉപ്പിടണം. അപ്പം ഞാൻ യാത്രയെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഞാൻ യാത്ര പല തവണ പറയാൻ തുടങ്ങുന്നത്, യാത്ര കഴിഞ്ഞിട്ട് വന്നതല്ല, അപ്പം എന്തായാലും വിശന്നിട്ടാണ് വന്നത്. ഉച്ചയാവാറായി എത്തിയപ്പം തന്നെ പിന്നെ വന്നിട്ട് കറി വെച്ചതാണ്. എന്തായാലും ഇതിങ്ങനെ ചെയ്യാമെന്ന് കരുതി അപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് കരുതി.
ഇതിലും തീ കൂട്ടിയിട്ട് കരിക്കരുത്, വളരെ തീ കുറച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച് ഒത്തിരി അങ്ങ് കറുത്ത് കരിച്ച് അങ്ങനെയൊന്നും എടുക്കരുത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേന് അതിൻ്റെ ഇത് വെന്ത് വരണം. ഈ തക്കാളിയല്ല, ഉള്ളി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നല്ല നൂൽ പരുവത്തിൽ പോലെ അങ്ങനെ ആയി കിട്ടും, നൂല് പോലെ ആയി കിട്ടും. എന്നിട്ട് അരച്ചതെടുത്ത് അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ചേർക്കുക. അത് വെന്ത് വന്ന് വറ്റി വരുമ്പോൾ എത്ര ആവുമോ അതനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ലൂസായിട്ട് വേണ്ടുന്നവർക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചിട്ട് അത് വറ്റിച്ചെടുക്കും, നന്നായി വറ്റിച്ചെടുക്കും. തീയലെന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ട് കൂട്ടാനുള്ള സാധനം, ഒഴിച്ച് കൂട്ടാനുള്ള കറിയല്ല അത്. അങ്ങനല്ലേ? അങ്ങനെയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിപ്പോൾ ആവശ്യം വെള്ളം ഒഴിച്ച് ഞാൻ ഒരുവിധം വറ്റിച്ചെടുത്തു. വറ്റിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിട്ടങ്ങ് വറ്റിച്ചില്ല, എന്നാൽ അത്ര ലൂസുമല്ല. ഞാനത് വെറുതെയും കോരിക്കൊണ്ട് വെച്ച് കുടിക്കും കേട്ടോ. ചോറ് കുടിക്കുന്നതെ കഴിക്കും ഞാനതങ്ങനെ. ചോറിൽ ഞാനത് ശരിക്കും ഒഴിച്ച് നന്നായിട്ട് ഒഴിച്ച് തന്നെ കഴിക്കും. അത്രയും ടേസ്റ്റ്. ഇടയ്ക്കിടയ്ക്ക് ഈ ചോറ് തീർന്നാലും ഇത് മാത്രം ഒഴിച്ചിട്ട് വീണ്ടും വീണ്ടും അത് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. നല്ല ടേസ്റ്റാണിതിൽ. ഞാനിതിലൊരു പൊടിക്കൈയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പിന്നെ സാമ്പാർ പൊടി. സാമ്പാർ പൊടി എന്ന് പറഞ്ഞാൽ അത് ഞാൻ മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബ്രദർ പറഞ്ഞത് ഇങ്ങനെ സാമ്പാർ പൊടി ഇങ്ങനെ ഇട്ടാൽ നല്ലതാണെന്നൊക്കെ. അപ്പോൾ ഞാനൊരു യൂട്യൂബിൽ നോക്കിയപ്പോൾ യൂട്യൂബിൽ ഏതോ ഒരു ചാനലിൽ വർഷങ്ങളായി കണ്ടിട്ട് അതിലിങ്ങനെ വന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും തോന്നിയില്ല. ഇത് ഇട്ടാലും ഇട്ടില്ലെങ്കിലെല്ലാം ഒരുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല ഇതിങ്ങനെ ചെയ്യാന്നുള്ളത് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ച് ഇത്രയും വറുത്ത് വേവിച്ച് വഴറ്റി അതൊക്കെ എടുക്കുന്ന ആ ഒരു പ്രോസസ്സിങ് ഉണ്ടല്ലോ, അതിലാണ് ടേസ്റ്റ് വരുന്നത് കറിക്ക്. ഉള്ളിയൊക്കെ നല്ല വെന്ത് നൂല് പോലെ ആയി കിട്ടണം, അങ്ങനെയാണ് അത് ടേസ്റ്റ് വരുന്നത്. അല്ല കരിച്ചെടുക്കരുത്. നമ്മൾ ഈ ഇറച്ചിക്കൊക്കെ എടുക്കുമ്പോൾ നല്ല കരിച്ച് നന്നായിട്ട് മൂപ്പിച്ച് വറുത്ത് അങ്ങനെയൊക്കെ എടുക്കത്തില്ലേ, ഇത് അങ്ങനെയൊന്നും ചെയ്യരുത്. ഉള്ളി നന്നായിട്ടിങ്ങനെ വഴറ്റി വെന്ത് നൂല് പോലെ ആയി വരും. അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഒരുവിധമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് നല്ല എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ, അത്രയും ഇങ്ങനെ വന്നിട്ടുണ്ട് എണ്ണ തെളിഞ്ഞ്. അത് തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉള്ളിയിൽ ഉണ്ടോ എണ്ണ ഉണ്ടോ, ഉള്ളി വഴറ്റിയപ്പോൾ ഒഴിച്ച എണ്ണ മാത്രമല്ല, അത് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ആ തേങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന എണ്ണയാണ്. ചിലരാണെങ്കിൽ തേങ്ങ വറുക്കുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് വറുക്കും, കുറേ എണ്ണ ഒഴിക്കും. അത് മൂത്ത് വരും, പിന്നെ ആ എണ്ണയും ഇതിൽ നിന്ന് ഇറങ്ങുന്ന എണ്ണ എല്ലാം കൂടെ കുളമായി പോകും. ചിലർ ഒറ്റയടിക്ക് മൂപ്പിച്ചെടുക്കും. അങ്ങനെ ചെയ്യരുത്, ടേസ്റ്റ് വരില്ല അങ്ങനെ വരുമ്പോൾ. ഇതിപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് നല്ല ഒരുവിധം കട്ടിയായി. അത് ഇരിക്കുമ്പം പിന്നെ ഒന്നുകൂടെ അത് കുറുകി വരും. അങ്ങനെയാണ്. ഇപ്പം ഞങ്ങളിവിടെ അംഗങ്ങൾ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതലാക്കിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ അരമുറി തേങ്ങയൊക്കെ മതി. ഞാനിപ്പോൾ 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോറിട്ട് ഞാനിപ്പം വേറെ ഒന്നും ഇതിനകത്ത് വേറെ കറികളൊന്നും ഇല്ല. ഇത് ഞാനിതും അച്ചാർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു ഉണക്കമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ പച്ചമീൻ പൊരിച്ചതായാലും കുഴപ്പമില്ല. മീൻ പൊരിച്ചതോ എന്തെങ്കിലും ആവാം. പിന്നെ തോരനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് വേറെ ഒന്നും വേണ്ട. ഇതും ഒരച്ചാർ. ഇതിൻ്റെ കൂടെ മാങ്ങ അച്ചാറിനേക്കാളും നല്ലത് നാരങ്ങ അച്ചാറാണ്.
ഞാനെന്നിട്ട് വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നിത് കഴിക്കുമായിരുന്നു. ഞാനിപ്പോൾ ആദ്യം അച്ചാറെടുക്കാൻ മറന്നു, പിന്നെ പോയി അച്ചാറെടുത്തു. പിന്നെ അച്ചാറെടുത്തുകൊണ്ട് വന്നിട്ട് അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇത് ആദ്യമായിട്ടാണ് ഈ ചാനൽ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക്, ഷെയർ, നിങ്ങളിതൊന്നും ചെയ്യുന്നില്ല. ആരും അങ്ങനെ അത്ര കാര്യമായിട്ടൊന്നും കാണുന്നില്ല. എന്താ എന്നെ ഇങ്ങനെ ഒരു തുടക്കമല്ലേ, കുറച്ച് നാളായി വീഡിയോ ഇട്ട് തുടങ്ങിയെങ്കിലും ഒരുപാടൊന്നും അങ്ങനെ ആയിട്ടില്ല, അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ആയിട്ടില്ല. നിങ്ങളെന്തായിരുന്നാലും ഇത് കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കമൻറ്റുകൾ, അത് എന്ത് മോശം കമൻ്റായാലും കുഴപ്പമൊന്നുമില്ല. അതിൽ നിന്നാണ് നമ്മൾ തെറ്റിതിരുത്തുന്നതും നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് അറിയാനുണ്ടെങ്കിലും ഇതൊക്കെ ചെയ്യുന്നത് നമ്മളെ കമൻറ്റിലൂടെ നമ്മളെന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലും അതൊക്കെ അറിയുന്നത് നമ്മളെങ്ങനെയാണ്? കമൻറ്റിലൂടെയാണ് അറിയുന്നത്. നിങ്ങൾക്ക് അറിയിക്കണമെന്നുള്ളത് നിങ്ങൾ അറിയിക്കാം. അത് എന്ത് മോശമായാലും കൊള്ളാം, അത് നല്ലതാണെങ്കിലും ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് അറിയിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് പറയണം, ധൈര്യമായിട്ട് പറയണം. നിങ്ങളാരും കുറേ പേര് കണ്ടിരുന്നാൽ തന്നെ ഒരു കമൻറ്റും ഇല്ല. ചിലരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ലൈക്ക് ചെയ്യുന്നുണ്ട് പിന്നെ കുറച്ച് പേരൊക്കെ, പിന്നെ കാണുന്നുണ്ട് കുറേ പേരൊക്കെ. എന്തായാലും നിങ്ങൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് കാണുക എല്ലാവരും.